സിനിമാ നടൻ ഗണേശൻ നാളെ മന്ത്രിയാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിയപ്പെട്ടവൻ മന്ത്രിയായി എത്തുന്നതോടെ സാംസ്കാരിക കേരളം ഞെട്ടിയിരിക്കുന്നു. ഇത്രയും വൃത്തികെട്ടവൻ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ള തരത്തിൽ സി പി എം നേതാവ് ശ്രീമതി ടീച്ചർ വരെ പറഞ്ഞ വാക്കുകൾ കേരളത്തിൽ അലയടിക്കുമ്പോൾ തന്നെ മന്ത്രിക്കസേരയിൽ അദ്ദേഹം കയറിയിരിക്കുകയാണ് നാളെ. അതല്ല, ഇടതുമുന്നണിയിൽ മന്ത്രിയായി ഗണേഷ് കുമാർ എത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ മറ്റൊരു പ്രിയപ്പെട്ടവൻ ജോസ് കെ മാണി എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് കേരളം ഉറ്റുനോക്കിയത്. അതായത് മനുഷ്യനായ ഒരാൾക്കും കഴിയാത്ത ജോലി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് സോളാർ കേസിലെ പരാതിക്കാരിയുടെ കത്തിൽ ഗണേഷ് കുമാർ എഴുതി ചേർത്തതെന്ന് തെളിഞ്ഞതിനൊപ്പം തന്നെ Kerala Congress M chairman Jose K മാണിയുടെ പേരും ഗണേഷ് കുമാർ തന്നെയാണ് എഴുതി ചേർത്തതെന്നാണ് പരാതിക്കാരിയുടെ മുൻ അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം നൽകുന്നതിനെ വലിയ രീതിയിൽ എതിർത്തതാണ് കേരള കോൺഗ്രസ് ഒന്നടങ്കം. പക്ഷേ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയായി വീണ്ടും ഗണേശനെ പിണറായി വിജയൻ മന്ത്രിയാക്കുമ്പോൾ ജോസ് കെ മാണി എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് കേരള കോൺഗ്രസുകാരെങ്കിലും കാത്തിരിക്കുന്നത്. സോളാർ പീഡനക്കേസ് ഗൂഢാലോചനയുടെ സൂത്രധാരൻ ഗണേഷ് കുമാറാണെന്നും ജയിലിലായിരിക്കെ പരാതിക്കാരി എഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിയുടെയും ജോസ് കെ മാണിയുടെയും പേരുകൾ ഉണ്ടായിരുന്നില്ല, എന്നാൽ ഗണേഷ് കുമാർ പിന്നീട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കത്തിൽ മാറ്റം വരുത്തിയതെന്ന് തെളിഞ്ഞിട്ടും തർക്കം പിടിച്ച് ഗണേശനെ തന്നെ മന്ത്രിയാക്കിയതിൽ ജോസ് കെ മാണി ഒരു പ്രതിഷേധമെങ്കിലും അറിയിക്കണ്ടേ? അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാണി സാറിൻ്റെ തട്ടകമായ പാലായിൽ വെച്ച് തന്നെ പാർട്ടി വൈസ് ചെയർമാനായ തോമസ് ചാഴിക്കാടൻ എം പിയെ മുഖ്യമന്ത്രി അപമാനിച്ചപ്പോഴും ജോസ് കെ മാണി ഒന്നും മിണ്ടാതെ പിണറായി വിജയന്റെ അടിമയായി നിന്നു. അത് പാർട്ടി പ്രവർത്തകരിൽ ഉണ്ടാക്കിയ നിരാശയും പ്രതിഷേധവും തീരുന്നതിന് മുൻപ് തന്നെ ജോസ് കെ മാണിയെ ഇല്ലാതാക്കാൻ നോക്കിയ ഗണേശനെ കൂടി മന്ത്രിസ്ഥാനം നൽകി ഒന്നുകൂടി അപമാനിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. ചാഴിക്കാടനെ അപമാനിച്ചുവെന്നും ജോസ് കെ മാണി പിണറായി വിജയന്റെ അടിമയായുമെന്നും ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ലെന്നും പ്രവർത്തകരെല്ലാം പറഞ്ഞതാണ്. ഇപ്പോൾ ഇതുകൂടി വന്നതോടെ യു ഡി എഫ് പക്ഷത്തേക്കുള്ള കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്കുണ്ടാകും എന്നുറപ്പിക്കാം. ഏതായാലും നാളത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജോസ് കെ മാണി കൂടിയെത്തി ഗണേശന് അഭിവാദ്യം അർപ്പിച്ചാൽ പ്രവർത്തകരെ പിടിച്ചാൽ കിട്ടില്ല. അന്ന് വൈസ് ചെയർമാനെ അപമാനിച്ചുവെങ്കിൽ ഇന്ന് ചെയർമാനെ അപമാനിച്ചവനെ തന്നെ മന്ത്രിയാക്കി കേരള കോൺഗ്രസിനെ വീണ്ടും അപമാനിച്ച പിണറായി വിജയനോട് ഒരു പ്രതിഷേധം കൂടി അറിയിച്ചില്ല എങ്കിൽ ജോസ് കെ മാണി ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് നാളത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ജോസ് കെ മാണിക്കും കൂടി നിർണായകമാണ്.